Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് തക്കാളി കൊണ്ടിട്ടാണ് കേട്ടോ, ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ടൊമാറ്റോ കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് പ്ലേലിസ്റ്റിൽ സെപ്പറേറ്റ് ആയിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഒഴിച്ച റെസിപ്പീസൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ അതെല്ലാം ഒന്ന് കണ്ടു നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല എന്ന് കംപ്ലയിൻറ്റ് പറയുന്നുണ്ട്. യൂട്യൂബിൻ്റെ എന്തെങ്കിലും അപ്ഡേറ്റ്സോ കാര്യങ്ങളോ ഒക്കെ കൊണ്ടാവാം. ഒരു കാര്യം ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഇതുവരെ നോട്ടിഫിക്കേഷൻ കിട്ടിക്കൊണ്ടിരുന്നവർക്ക് ഇപ്പോൾ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് അൺസബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം വീണ്ടും ഒന്ന് അഗെയിൻ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ഐക്കൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പോൾ മൂന്ന് ഓപ്ഷൻസ് കാണിക്കും. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യുക. അപ്പോൾ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അങ്ങനെ ഒന്നുകൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അൺസബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം എന്തെങ്കിലും യൂട്യൂബ് ഇഷ്യൂസ് കൊണ്ടാവാം, എന്താണെന്ന് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. അപ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല എന്ന് ഒരുപാട് പേര് പറയുന്നുണ്ട്. അതുപോലെ ചാനൽ പുതിയതായിട്ട് കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഞാൻ പറഞ്ഞ പോലെ അടുത്തുള്ള ബെലൈക്കൺ പ്രസ് ചെയ്ത് ആദ്യം കാണുന്ന ഓൾ പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയിട്ട് വരാം.
ഇതിനായിട്ട് നമുക്ക് വേണ്ടത് അധികം പഴുക്കാത്ത തക്കാളിയാണ് കേട്ടോ. അധികം പഴുക്കാത്ത തക്കാളി തന്നെ എടുക്കണം, പഴുത്ത തക്കാളി എടുക്കരുത്. അപ്പോൾ എന്താ കുറച്ച് പച്ചയായിട്ടുള്ള തക്കാളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഞാനൊരു ആറെണ്ണം എടുത്തിട്ടുണ്ട്, പക്ഷേ രണ്ടെണ്ണം ചെറുതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊരു അഞ്ചെണ്ണമൊക്കെ എടുത്താലും മതി. അപ്പോൾ ഒരു രണ്ടെണ്ണം ചെറുതാണല്ലോ, അപ്പോൾ അതിനെ ഒന്നായിട്ട് കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഒരു അഞ്ചെണ്ണം എടുത്താൽ മതി. ഇതിലേക്ക് ഞാൻ ഒരു സവോള എടുക്കുന്നുണ്ട്. ചെറിയുള്ളി ഉണ്ടെങ്കിൽ കൂടുതൽ ടേസ്റ്റാണ്. ഒരു എട്ട് പത്ത് ചെറിയുള്ളി കൂടെ എടുക്കാം കേട്ടോ. ഇതിലേക്ക് പച്ചമുളക് വേണം, കറിവേപ്പില വേണം. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയിട്ട് തരാം. തക്കാളിയൊക്കെ നല്ലപോലെ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നതിന് ശേഷം നമുക്കിതൊന്ന് അരിഞ്ഞു വയ്ക്കാം. പഴുത്ത തക്കാളി എടുത്തു കഴിഞ്ഞാൽ കുഴഞ്ഞു പോകും, അതുകൊണ്ടാണ്. അപ്പോൾ അധികം പഴുക്കാത്ത തക്കാളി എടുക്കുന്നതാണ് കൂടുതൽ നല്ലത്. അപ്പോൾ ഞാൻ എന്താ സൈഡ് അതിൻ്റെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് നീളത്തിൽ കനം കുറച്ച് കട്ട് ചെയ്തെടുക്കുകയാണ്. ഒരുപാട് തിക്കായിട്ട് കട്ട് ചെയ്യണ്ട കേട്ടോ. തീരെ അങ്ങനെ ഐസാവണ്ട, എന്നാൽ തിക്കായിട്ടും എടുക്കരുത്. ഈ ഒരു പരുവം മതിയാവും. നമ്മൾ നോർമലി തക്കാളി അരിഞ്ഞെടുക്കുമല്ലോ വഴട്ടാനൊക്കെ വേണ്ടിയിട്ട്, ഈ ഒരു പരുവത്തിൽ. അപ്പോൾ ഈ തക്കാളി എല്ലാം നമുക്കിതുപോലെ കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതെല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ ആ സവോള കൂടി അരിഞ്ഞെടുക്കുകയാണ്. ഒരു ചെറിയ സവോളയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം അരിഞ്ഞ് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു പാൻ എടുത്ത് ചൂടാക്കാം. പാൻ ചൂടായി വരുമ്പോഴേക്കും നമുക്കിതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോഴേക്കും കുറച്ച് കടുകിട്ട് നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടി വരുമ്പോഴേക്കും നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ സവോള നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. സവോളയേക്കാൾ കൂടുതൽ ടേസ്റ്റ് ചെറിയ ഉള്ളിക്കാണ്. ചെറിയ ഉള്ളി ഉണ്ട് എന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരുപാടങ്ങ് ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു എട്ട് പത്തെണ്ണം കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുത്താൽ മതി. അപ്പം നമ്മുടെ കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. ഉള്ളി ചേർത്തിട്ട് നന്നായിട്ടങ്ങ് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വാടി കിട്ടണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഉള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് കൂടി ചേർത്തതിന് ശേഷം ഒന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് വാടി കിട്ടുക, അത്രയേ ഉള്ളൂ.
സവോളയും ഒരുപാട് ചേർക്കരുത് കേട്ടോ, ആ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റി അതൊന്ന് വാടി വരുന്ന സമയത്ത് നമുക്കിതിനകത്തേക്ക് എരിവിനനുസരിച്ച് പച്ചമുളക്, ഞാനൊരു മൂന്ന് പച്ചമുളക് ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നമുക്കൊന്ന് വഴറ്റാം. അപ്പോൾ ഇതെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിനകത്തേക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും ഒരു മൂന്നാല് വെളുത്തുള്ളിയും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. വലിയ വെളുത്തുള്ളി ആണെങ്കിൽ ഒരെണ്ണമൊക്കെ മതിയാവും, ഒന്നോ രണ്ടോ ഒക്കെ മതിയാവും കേട്ടോ. ചെറുതാണെങ്കിൽ ഒരു മൂന്നാലെണ്ണം എടുക്കാം. എന്നിട്ട് അതുകൂടി ചേർത്തിട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിതിനകത്തേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്തിട്ട് ഒരുപാടിട്ട് വഴറ്റിയെടുക്കരുത്. തക്കാളി അങ്ങ് കുഴഞ്ഞു പോയി വാടി പോവാൻ പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. സോഫ്റ്റ് ആവരുത്. തക്കാളി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നല്ല പഴുത്ത തക്കാളിയാണെങ്കിൽ പെട്ടെന്ന് അങ്ങ് ഉടഞ്ഞു പോകും. അതുകൊണ്ടാണ് പച്ച പച്ച തക്കാളി എടുക്കാൻ പറയുന്നത്. നല്ല പച്ച തക്കാളിയാണെങ്കിൽ കൂടുതൽ നല്ലതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ അധികം പഴുക്കാത്ത ടൈപ്പ് തക്കാളി കിട്ടുമല്ലോ നമുക്ക്, ആ തക്കാളി എടുത്താലും മതി കേട്ടോ. നല്ല പോലെ ഇളക്കി കൊടുക്കുക. എന്നിട്ടൊരു സ്വല്പ നേരം ഒന്ന് അടച്ചു വെക്കുക. ഒരുപാട് നേരം അടച്ചു വെച്ച് കളയരുത്, അത് സോഫ്റ്റായി പോവും, വെന്തങ്ങ് കുഴഞ്ഞു പോവും കേട്ടോ. ഒരിത്തിരി നേരം മതി, ഒന്ന് ആവി കയറുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഒരു ഒരു മിനിറ്റ് ഇളക്കി കൊടുക്കാം. ഇനി അടച്ച് വെക്കണ്ട കേട്ടോ. അടച്ച് വെച്ച് കഴിഞ്ഞാൽ ആ വെള്ളം കൂടെ ഒക്കെ ഇറങ്ങിയിട്ട് ഒരുപാട് സോഫ്റ്റായി പോകും. ഇനി നമുക്ക് തുറന്ന് വെച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് വേവിച്ചെടുക്കാം. വേവണം എന്നാൽ ഉടയുന്ന പരുവമാവുകയും ചെയ്യരുത് കേട്ടോ, ആ ഒരു പരുവത്തിൽ. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു അരമുറിയോളം തേങ്ങ എടുക്കുന്നുണ്ട്. അതിനകത്തേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ചെറിയ ജീരകവും കൂടി ചേർത്തിട്ട് നമുക്കൊന്ന് കൊണ്ടുവരാം. അപ്പം എന്താ തക്കാളി വെള്ളമൊക്കെ കുറച്ചൊന്ന് ഇറങ്ങിയിട്ടുണ്ട്, അതൊന്ന് വറ്റി കിട്ടട്ടെ. വെള്ളത്തോട് കൂടി തന്നെ തേങ്ങ ഒന്നും ചേർക്കരുത് കേട്ടോ. അപ്പോൾ ഒന്ന് വെയിറ്റ് ചെയ്യുക, വെള്ളമൊക്കെ ഒന്ന് വറ്റണം. എന്നാൽ സോഫ്റ്റ് ആവാനും പാടില്ല ആ ഒരു പരുവം. അപ്പോൾ ഇതൊന്നായി വരട്ടെ. ഇതാവുന്ന സമയത്ത് നമുക്ക് തേങ്ങയും ടെ കൂട്ടും കൂടി ആക്കിയെടുക്കണം. അതിൽ കുറച്ച് കാര്യങ്ങളൂടി ഉണ്ട് കേട്ടോ, പറഞ്ഞുതരാം. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇത് ചെയ്യുമ്പോൾ അതങ്ങനെ അടുപ്പിലിട്ടിട്ട് പോകരുത് കേട്ടോ. അത് പോയി കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു ടെക്സ്ചറൊന്നും ഇതിന് കിട്ടില്ല. കൂടെ നിന്ന് തന്നെ ചെയ്തെടുക്കുക. ഒരു രണ്ട് മിനിറ്റിൻ്റെ കാര്യമുള്ളൂ കേട്ടോ, പെട്ടെന്ന് ആയി കിട്ടും. അപ്പം എന്താ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ചെറിയ ജീരകവും കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഒരു പൊട്ട് മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഒരുപാട് ചേർക്കണ്ട കേട്ടോ, ഒരു പൊട്ട് മതി. കാൽ ടീസ്പൂണൊന്നും ചേർക്കരുത്, അതിലും താഴെ കാൽ ടീസ്പൂണിൻ്റെ പകുതി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഒരു കളറിനും സ്വല്പം ഒരു എരിവിനും വേണ്ടിയിട്ടാണ്. ഒരുപാട് ചേർത്ത് കൊടുത്താൽ കളറ് മാറിപ്പോവും. എന്നിട്ടൊന്ന് ചതച്ചെടുക്കുക. നമ്മൾ തോരനൊക്കെ അരയ്ക്കുന്നൊരു പരുവുണ്ടല്ലോ, ചതച്ചെടുക്കുക ചെയ്യാവൂ, അരഞ്ഞു പോകരുത്. ഒന്ന് പൾസ് മോഡിലിട്ട് ഒന്ന് കറക്കിയെടുക്കുക, അത്രയും ചെയ്താൽ മതി. എന്നിട്ട് അത് നമ്മുടെ തക്കാളിയുടെ കൂട്ടിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കുക. ഇട്ട് കുത്തി ഇളക്കി ഉടച്ച് കളയരുത്, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഉടച്ചെടുക്കരുത്, കുഴച്ചെടുക്കാൻ പാടില്ല.
നല്ലപോലെ ഒന്ന് എടുത്തതിന് ശേഷം ഒന്ന് ഒതുക്കി വെച്ചിട്ട് ഒരു ഇത്തിരി നേരം ജസ്റ്റ് ഒന്ന് ആവി വരണം. നമ്മുടെ ആ തേങ്ങയുടെ പച്ചരപ്പിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് മാറണം. ഉപ്പ് കുറച്ച് കുറവായിട്ട് തോന്നി, കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തക്കാളി ചേർക്കുന്ന സമയത്ത് ഉപ്പ് കുറവാണെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. സിമ്പിളാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. എന്നാൽ നല്ല ടേസ്റ്റാണ്. ആ ഒരു ഒരു മിനിറ്റ് മതിയാവും. തേങ്ങയുടെ ആ ഒരു പച്ചരപ്പിൻ്റെ ടേസ്റ്റൊക്കെ മാറിക്കഴിയുമ്പോൾ അപ്പോൾ തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഒരുപാടിട്ട് ആവി കയറ്റി ആവി കയറ്റി എടുത്തു കഴിഞ്ഞാൽ കുഴഞ്ഞു പോകും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. കറിവേപ്പിലയൊക്കെ നന്നായി ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ മുളക് പൊടിയുടെ അളവ് കൂട്ടരുത്, പച്ചമുളകിൻ്റെ അളവ് വേണം കൂട്ടാനും. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അധികം പഴുക്കാത്ത തക്കാളി എടുക്കണമെന്ന് മാത്രം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തോളൂ. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലും ഒക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ, ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയുക. അതുപോലെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ഐക്കൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മൂന്ന് ഓപ്ഷൻസ് കാണിക്കും. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യണം, എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ പ്ലേലിസ്റ്റൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എല്ലാത്തിനും നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. ഒഴിച്ച റെസിപ്പീസും തക്കാളി റെസിപ്പീസും ഒക്കെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പം ചക്കയുടെയും ഇടിച്ചക്കയുടെയും മാങ്ങയുടെയും ഒക്കെ സീസണാണല്ലോ, ആ അതും ഒക്കെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് പച്ചമാങ്ങ റെസിപ്പീസും അതുപോലെ തന്നെ ചക്ക റെസിപ്പീസ് എന്നൊക്കെ പറഞ്ഞിട്ട് സെപ്പറേറ്റ് ആയിട്ട് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക, ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. പുതിയ റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you friends, thank you for watching.